കണ്ണൻ ഗുരുക്കൾ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മെയ് പത്തൊമ്പതിന്.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ തെരു മൈത്രി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ മുപ്പതാം വാർഷികാഘോഷവും കണ്ണൻ ഗുരുക്കൾ അനുസ്മരണവും പുരസ്കാര സമർപ്പണവും മെയ് പത്തൊമ്പത് തിങ്കളാഴ്ച പയ്യന്നൂർ തെരുവിൽ വെച്ച് നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വൈകുന്നേരം ആറ് മുപ്പതിന് തെരു അങ്കനവാടി കുട്ടികളുടെയും നാട്ടുകാരുടെയും വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും.
ആ ഒരു സങ്കേതത്തിന് വേണ്ടി ഒരു സ്നേഹ സങ്കേതത്തിന് നടത്തും. രണ്ടാമത്തെ പരിപാടി എന്ന രീതിയിൽ നമ്മൾ പത്ത് ലക്ഷം നടത്താനുള്ള പുരസ്കാരം ഈ മെയ് പത്തൊമ്പതിന് നടത്തുന്നത്.
ഏഴ് മുപ്പതിന് കല്യാശ്ശേരി M L A M Vijin പരിപാടിയുടെ ഉദ്ഘാടനവും ഇടവലത്ത് കണ്ണൻ ഗുരുക്കൾ സ്മാരക മൈത്രി പുരസ്കാരത്തിന് അർഹനായ പ്രമുഖ നാടക കലാകാരൻ പത്മൻ വെങ്ങരയ്ക്ക് പുരസ്കാര സമർപ്പണവും നടത്തും.
കണ്ണൻ ഗുരുക്കള് കോൽക്കളിക്ക് വേണ്ടിയിട്ട് ആറ് ഏഴ് പതിറ്റാണ്ട് കാലം മുഴുവൻ ജീവിതം ഉഴിഞ്ഞു വെച്ച വ്യക്തിയാണ്. പയ്യന്നൂർ കോൽക്കളിക്ക് ഒരു വലിയൊരു ചരിത്രമുണ്ട്.
അധ്യാപകനും പ്രഭാഷകനുമായ ഡോക്ടർ കെ വി വിനോദ് കുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും.
പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ചെമ്പരത്തി കളക്കാട്ടുമായി കല്ലും മുള്ളും എടുത്തു കളഞ്ഞ് ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണാക്കി മാറ്റിയ പയ്യന്നൂർ ഇളവലത്ത് തെരുവുകളാണ്.
ചടങ്ങിൽ വെച്ച് ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ ജനജാഗ്രത ഉണർത്താൻ മാനവ സൗഹൃദ ജ്വാല സംഘടിപ്പിക്കും.
അതുപോലെ തന്നെ മുൻപ് മറന്നുപോയ ആളുകൾ നമ്മുടെ പയ്യന്നൂരിന്റെ സാംസ്കാരിക ഭൂമികയിൽ കോൽക്കളി നല്ലവണ്ണം അടയാളപ്പെടുത്തി അത് നിലനിൽക്കുന്ന രീതിയിൽ ഉറപ്പിച്ച ചരിത്രത്തിൽ നടത്തിക്കൊണ്ടുപോയ ശ്രീ ഇളവലത്ത് കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളെ പോലെയുള്ള ആളുകളെ, പ്രതിഭാശാലികളായ ആളുകളെ എന്നും ഓർക്കേണ്ടതുണ്ട്.
കെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയ എം വിപിൻ, ദേശീയ മാസ്റ്റേഴ്സ് യോഗാസന ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സ്വർണ്ണ മെഡൽ നേടിയ വിജേഷ് V T, M K Kumaran സ്മാരക കവിതാ പുരസ്കാരം സ്പെഷ്യൽ ജൂറി അവാർഡ് നേടിയ ഉദയ പയ്യന്നൂർ എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിക്കും.
അത്തരം ഒരു ഉദ്യമത്തിന് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് വരുമ്പോൾ അത് ജനങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകങ്ങൾ ഇത് നല്ല വാർത്തയായിട്ട് ഈ ഇത് കൊടുക്കണം എന്ന് അറിയിക്കുക, അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയാണ്.
തുടർന്ന് മഴവിൽ ഫോക്ക് ബാൻഡ് കണ്ണൂർ അവതരിപ്പിക്കുന്ന പകർന്നാട്ടം എന്ന ഫോക്ക് മെഗാ ഷോയും അരങ്ങേറും.
അതോടൊപ്പം തന്നെ അന്നത്തെ ദിവസം പരിപാടിക്ക് വന്ന് ഞങ്ങളുടെ ക്ഷണം സ്വീകരിക്കുവാനും അതുപോലെ തന്നെ പരിപാടിയുടെ മുഴുവനായിട്ടുള്ള വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും ആവശ്യമായിട്ടുള്ള എല്ലാ ഏഴുമലയുള്ള ഒരു സ്നേഹം കൂടിയിരുന്നുകൊണ്ടുള്ള Jackson ഏഴുമല തന്നെ അതിൻ്റെ കുടുംബം നടത്തുന്ന
മൈത്രി club president doctor C Santhosh, secretary T T V Satheesh Kumar, joint secretary Subin Babu K V, executive അംഗം ഷാജി കാനം എന്നിവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ആ ഒരു സങ്കേതത്തിന് വേണ്ടി ഒരു സ്നേഹ സങ്കേതമൊക്കെ.
News bureau, Payyanur.
Short ball. Oh, nailed. Nailed. Don't make. He cut shot for four.
That's high. That's so high. And it's back. Just he can squeeze it elusively. Doesn't make any kind of mistake. A misser. Finally a misser. Could this be a moment? Could it? One of the great catches under pressure you will ever see. My goodness gracious me.
മധുരിക്കും ഓർമ്മകളാൽ മനസ്സ് കുളിരട്ടെ.